2 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പൊന്നുമോൻ ഉപ്പയുടെ ലാളന ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ആ ഉപ്പ മരണപ്പെട്ടു. ഉമ്മയും മകനും മാത്രമുള്ള ജീവിതം വളരെയധികം കഷ്ടപ്പാടിലായിരുന്നു. ഫലസ്തീനിലെ ഗസ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും മക്കയിലെ കുടുംബക്കാരുടെ അടുത്തേക്ക് പലായനം ചെയ്തു. അവിടെയും പട്ടിണിയുടെ കയ്പുനീർ കടിച്ചമർത്തിയ ജീവിതം തന്നെയായിരുന്നു അവർ കാഴ്ചവെച്ചിരുന്നത്. തന്റെ ഉമ്മാക്ക് മകനെ വലിയ ഇൽമിന്റെ പണ്ഡിതനാക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. പഠനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾക്ക് ഭംഗം വരുത്താതിരിക്കാൻ ആവുന്നത്ര പരിശ്രമിച്ചു. എന്നാലും ആ പൊന്നുമോൻ പുസ്തകങ്ങൾ ഇല്ലാതാവുമ്പോൾ മറ്റുള്ളവർ ഉപേക്ഷിച്ചു പോയ കടലാസു കഷ്ണങ്ങളിലായിരുന്നു ഇൽമുകൾ എഴുതി വച്ചിരുന്നത്. അങ്ങനെ 10 വർഷക്കാലത്തോളം ഒരു ഉസ്താദിന്റെ കീഴിൽ പഠനം പൂർത്തീകരിച്ചു. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് കുടുംബക്കാരെല്ലാവരും ആ മകനോട് പറഞ്ഞു, വല്ല ജോലിയും ചെയ്ത് കുടുംബം നോക്കാൻ വേണ്ടിയാണ് അവർ കൽപ്പിച്ചത്. എന്നാലും ആ പൊന്നുമ്മ അവിടെ ചെയ്തത് സ്വന്തമെന്ന് പറയാനുള്ള വീടും അതുമെല്ലാം വിറ്റുകൊണ്ട് ആ മകനെ ഉപരിപഠനത്തിന് വേണ്ടി അയക്കുകയാണ്. അങ്ങനെ ആ മകൻ ഉന്നത സ്ഥാനങ്ങൾ കൈവരിച്ചു. ഒരുപാട് പണം ജനങ്ങൾ ആ മകന് നൽകി. പക്ഷെ ഈ പണം കൊണ്ട് ഉമ്മയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഉമ്മ പറയുന്നുണ്ട്, ഇത്ര കാലത്തോളം ദാരിദ്ര്യത്തിലാണ് ജീവിച്ചത്, ഇനിയും അങ്ങനെ തന്നെ. ആ പണം കൊണ്ടുപോയി മക്കയിലെ പാവപ്പെട്ടവർക്ക് നൽകാൻ പറഞ്ഞു. ആ പൊന്നുമോൻ അങ്ങനെ തന്നെ ചെയ്തു. ആരാണ് ആ മകനെന്നറിയുമോ? നമ്മുടെ എല്ലാവരുടെയും മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ഇദ്രീസു ഷാഫി റളിയല്ലാഹു അൻഹു ആണ്. ഇതിൽ നിന്ന് മാതാപിതാക്കളും കുടുംബക്കാരും ഒരു പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒരിക്കലും ഇൽമ പഠിക്കുന്ന മക്കളെ നിങ്ങൾ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. അവരുടെ പഠനം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അവരോട് ജോലി ചെയ്യാൻ പറയുകയോ അല്ലെങ്കിൽ പണം സമ്പാദിക്കാൻ പറയുകയോ ചെയ്യരുത്. അങ്ങനെ എങ്ങാനും ആ ഫാത്തിമ എന്ന് പറയുന്ന ഉമ്മ ഷാഫി ഇമാമിനോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്രത്തോളം സ്ഥാനം ഷാഫി ഇമാമിന് ലഭിക്കുമായിരുന്നില്ല. അതുകൊണ്ട് കുടുംബക്കാരും മാതാപിതാക്കളും ഒന്ന് ശ്രദ്ധിക്കുക.